പ്രേമിച്ച സ്ത്രീയെ വിവാഹം ചെയ്യാൻ കഴിയാതെ പോയ കാമുകൻ്റെ ഒരു ഗാനം. കോമള സ്വപ്നങ്ങളും മുക്തസങ്കൽപ്പങ്ങളും മാമകസ്വാന്തത്തിലും ഉത്ഭവിക്കാഞ്ഞിട്ടല്ല, താവക മനോഹര നീലലോചനങ്ങളിൽ താവുന്ന വികാരത്തെ ഞാൻ ഗ്രഹിക്കാഞ്ഞിട്ടല്ല. കോമള സ്വപ്നങ്ങളും മുക്തസങ്കൽപ്പങ്ങളും മാമകസ്വാന്തത്തിലും ഉത്ഭവിക്കാഞ്ഞിട്ടല്ല, താവക മനോഹര നീലലോചനങ്ങളിൽ താവുന്ന വികാരത്തെ ഞാൻ ഗ്രഹിക്കാഞ്ഞിട്ടല്ല. ഒക്കെയും ഗ്രഹിച്ചു ഞാൻ അമലേ എന്നാകിലും ഈ ക്ഷണം ഇവനോതും ഗൽഗതോക്തി കേൾക്കണേ. ജീവിത യാഥാർത്ഥ്യങ്ങൾ ചുറ്റിലും ഉഗ്രാകാര കാളസർപ്പങ്ങൾ പോലെ ചീറിക്കൊണ്ടടുക്കവേ പ്രേമത്തിൻ മഹത്വത്തെ മാനിപ്പാൻ കഴിവീല, ഭീരുവായി കരുതിയാലില്ലമേ പരിഭവം. ഇടറും ചിത്തത്തോടെ യാത്ര ചോദിക്കുന്നു ഞാൻ, ഇടരിന്നിട നൽകാതിവന് വിട നൽകൂ. ഇടറും ചിത്തത്തോടെ യാത്ര ചോദിക്കുന്നു ഞാൻ, ഇടരിന്നിട നൽകാതിവന് വിട നൽകൂ.